അപ്പം ബേസിൽ വന്ന ശേഷം ആഹ് അതിലെ ക്യാരക്ടർ വേറൊരു ഒരു ഒരു എന്താ പറയാ, ഭയങ്കര രസകരമായി മാറി തന്നെയാണ്. ആ പാട്ടിന്റെ കോസ്റ്റ്യൂംസ് സമയത്ത് എന്നോട് ബേസിൽ ചോദിച്ചത് എന്താണ്, രഞ്ജിത്തെ, ഇത് ഞാനിപ്പോ വളർന്നു വരുന്നതാണ്, ഇതെല്ലാം ഇട്ടിട്ട് എന്റെ കരിയർ സ്പോയിൽ ആക്കണമെന്ന് ചോദിച്ചതാണ്. നമ്മൾ ആ മ്യൂസിക് തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ അത് ആദ്യം നമ്മൾ പല മ്യൂസീഷ്യൻസിന്റെ അടുക്കും ട്രൈ ചെയ്തതാണ്. ഞാനത് ഏഹ് പേര് പറയുന്നില്ല, പക്ഷെ അതെല്ലാം നമുക്ക് പ്രോപ്പർലി കിട്ടാതെ അങ്ങനെയാണ് നമ്മുടെ എ ബി സാമുവൽ, സാമുവൽ എന്ന് പറഞ്ഞ എ ബി സാമുവൽ, മൂപ്പര് ആ സമയത്ത് പടം ചെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. ഇല്ല ഇല്ല ചെയ്തില്ല, ഫസ്റ്റ് പടം നമ്മുടെയാണ്. അപ്പോ ആഹ് അത് ഷാഫിക്ക, നമ്മുടെ ഷാഫി ചെമ്മാട് എന്ന് പറഞ്ഞ നമ്മുടെ കൺട്രോളറുടെ വീടിന്റെ അടുത്തുള്ള ഒരു പയ്യനാണ്. അപ്പോ അയാളാണ് ഇങ്ങനെ ഒരു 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 ഒരാളുണ്ട്. അതും നമ്മുടെ ഷൂട്ട് തുടങ്ങി, ആക്ച്വലി ഷൂട്ട് തുടങ്ങിയിട്ട് ഒരു വിത്തിൻ ടെൻ ടെൻ ഡേയ്സോ അല്ലെങ്കിൽ വൺ വൺ വീക്കിന്റെ ഉള്ളിൽ നമ്മൾ ആ ഇത് ചെയ്യണം, ഷൂട്ട് ചെയ്യണം. മീൻസ് ആ സോങ്ങിന്റെ ഡേ ആണ്, ചാർട്ട് ചെയ്ത ദിവസമായിരുന്നു. അപ്പോ അതിന്റെ ഉള്ളിൽ നമുക്ക് സോങ് ഉണ്ടാവണം. ആഹ് നമുക്ക് ചെയ്ത മെയിൻ മ്യൂസീഷ്യൻസിന്റെ അടുക്കുന്ന നമുക്കൊന്നും പ്രോപ്പറായിട്ട് ആ ഒരു കൾട്ടായിട്ടുള്ള മ്യൂസിക് കിട്ടിയിട്ടില്ല. ലാസ്റ്റ് എ ബി എന്ന് പറഞ്ഞ പയ്യൻ ജസ്റ്റ് ജസ്റ്റ് ഒരു ഞാൻ പറഞ്ഞു ഓക്കെ നീ ചെയ്യൂന്ന് പറഞ്ഞിട്ട് അപ്പൊ ഒരു ചെറിയൊരു ഒരു ചെറിയ ട്യൂണ് കാണിച്ചപ്പോ ആ ട്യൂണാണ് ഇന്നത്തെ നമ്മുടെ UYYARAM PAYYARAM എന്ന് പറഞ്ഞിട്ട്. അതെ അതെ, അത് ഈവൻ മലയാളത്തിൽ മാത്രമല്ല, ഞാൻ ആക്ച്വലി ഞാൻ ചെന്നൈ ബേസ്ഡ് ആണ്. അപ്പൊ ചെന്നൈയിൽ പോലും അത് ഭയങ്കര ഹിറ്റായിരുന്നു, ഈവൻ തെലുങ്കിലും ഹിറ്റായിരുന്നു. അത് അതാണ് ആ ട്യൂണിന്റെ ഇത് കൊണ്ടാണ് അത്രയ്ക്കും അത് പോപ്പുലർ ആയത്. അതും ആ സമയത്ത് കോവിഡിന്റെ സമയം എല്ലാം ചേർന്നിട്ട് അങ്ങ് കേറിപ്പോയതാണ്. അതന്നെ ആ സമയത്ത് ബേസിൽ നമ്മളിപ്പോഴത്തെ ബേസിലല്ലല്ലോ, അന്ന് ബേസിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ബേസിലായിരുന്നു. മീൻസ് ഡയറക്ഷനിൽ ഓൾറെഡി പ്രൂവൺ, പക്ഷെ ആക്ടിങ്ങില് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ബേസിലായിരുന്നു. അപ്പോ ആ സമയത്ത് ഞങ്ങൾക്ക് അതന്നെ, ഞങ്ങൾക്കൊരു ടിപ്പിക്കൽ മീൻസ് എപ്പോഴും കാസ്റ്റ് ചെയ്യുന്ന അല്ലാതെ ഒരു ഡിഫറെന്റ് ഒരു ഫ്രണ്ട് വേണമെന്നുള്ള ആസിഫിന്റെ ഒരു കോംബോ, ഒരു ഫ്രണ്ട്ഷിപ്പ്, വേറൊരു ഇൻട്രസ്റ്റിംഗ് ഒരു കാണാത്ത ഒരു ആളെ കിട്ടണം എന്നുള്ള ഇതിലാണ് ബേസിൽ എന്ന് പറഞ്ഞ ഇതിലേക്ക് ബേസിൽ നിന്ന് നാട്ടിലേക്ക് പോയത്. അപ്പം ബേസിൽ വന്ന ശേഷം അതിലെ ക്യാരക്ടർ വേറൊരു ഒരു ഒരു എന്താ പറയാ, ഭയങ്കര രസകരമായി മാറി തന്നെയാണ്. അയാളുടെ കോസ്റ്റ്യൂം ആയാൽ കൂടെ ഈവൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കോസ്റ്റ്യൂം സെലക്ട് ചെയ്ത സമയത്ത് ആ പാട്ടിന്റെ കോസ്റ്റ്യൂം സമയത്ത് എന്നോട് ബേസിൽ ചോദിച്ചത് എന്താണ്, രഞ്ജിത്തെ, ഇത് ഞാനിപ്പോ വളർന്നു വരുന്നതാണ്, ഇതെല്ലാം ഇട്ടിട്ട് എന്റെ കരിയർ സ്പോയിൽ ആക്കണമെന്ന് ചോദിച്ചതാണ്. എന്ന് ഭയങ്കര ഓവറല്ലേ ഇത് എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഏതോ ഒരു രണ്ട് മൂന്ന് സ്റ്റിക്കർ എന്തോ ഉണ്ടായിരുന്നു, സംതിങ് ഒരു ഭയങ്കര ഗോൾഡൻ സ്റ്റിക്കർ. അപ്പൊ ഇത് മാറ്റിയിട്ട് കുറച്ച് ബ്ലാക്ക് ആക്കിക്കൂടെ ഇപ്പോഴും ഇപ്പോഴും അത് ഓർക്കാൻ പറ്റും. മൂപ്പർക്ക് ഭയങ്കര ഒരു ചമ്മലായിരുന്നു ആ സമയത്ത്, അത് എങ്ങനെയാണ് ഈ കോസ്റ്റ്യൂമിൽ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാന്നുള്ളത്. പക്ഷെ പക്ഷെ അത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ അത് വർക്കൗട്ട്, നല്ല രീതിയിൽ അത് റീച്ച് ആയിരുന്നുണ്ടായിരുന്നു, ഭയങ്കര വൈറലായി മാറിയിരുന്നു അത്. പക്ഷെ ഹിന്ദി പാട്ടിന്റെ ഇതല്ലേ പറയുന്നത്?
അതെ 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 ഹിന്ദിയോ ഭോജ്പൂരിയോ ആണോ?
ആ, അതെ അതെ. പക്ഷെ ഇല്ല, പക്ഷേ പക്ക- അതിന്റെ ഒരു ചെറിയൊരു കണക്ഷൻ അല്ലാതെ അതിന്റെ ഒരു കോപ്പി എനിക്ക് എനിക്കും ആ, തോന്നിയിട്ടൊന്നുമില്ല. നമുക്ക് ആ അതിന്റെ ഒരു ചെറിയൊരു ഇത് വന്നു, ഒരു ഒരു ടച്ച് വന്നു എന്നല്ലാതെ അതൊരു കോപ്പി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം ഉം.
ടോട്ടലി ഡിഫറെന്റ് ആണ്, അതിൽ നിന്ന് കോപ്പി ചെയ്തതൊന്നുമല്ല നമ്മള്. പക്ഷെ അതിന്റെ ഒരു ഫ്ലേവർ, ലൈറ്റ് ഫ്ലേവർ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ, അതിലല്ലാതെ ഓക്കെ, നമുക്കതൊന്നും പറയാൻ പറ്റില്ലല്ലോ. പല പാട്ടുകളും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ട് പല പാട്ടുകളും സെയിം ലെവലിൽ ഓഫ് ട്യൂൺസ് എല്ലാം ഉണ്ടാവാറുണ്ട്.